ഹൊസ്ദുർഗ്ഗ് സർവീസ് സഹകരണ ബാങ്കിലെ അഴിമതിക്കും ഉദ്യോഗസ്ഥരുടെ ഒത്താശയ്ക്കുമെതിരെ പരസ്യമായി തലമൊട്ടയടിച്ച് കോൺഗ്രസ് നേതാവിന്റെ പ്രതിഷേധം. ഹൊസ്ദുർഗ്ഗ് അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസാണ് ചൊവ്വാഴ്ച ഉച്ചയോടെ അസാധാരണമായ പ്രതിഷേധത്തിന് വേദിയായത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
December 24-ന് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഹൊസ്ദുർഗ്ഗ് സർവീസ് സഹകരണ ബാങ്കിലെ സ്ഥാനാർത്ഥി നിർണയത്തിലും ബാങ്കിലെ ക്രമക്കേടുകൾക്കും അഴിമതികൾക്കും ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുന്നു എന്നാരോപിച്ച് പ്രവാസി കോൺഗ്രസ് kasaragod ജില്ലാ പ്രസിഡന്റ് കൂടിയായ പത്മനാഭൻ ഐങ്ങോത്താണ് ഹൊസ്ദുർഗ്ഗ് അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിനു മുമ്പിൽ വെച്ച് പരസ്യമായി തലമൊട്ടയടിച്ച് പ്രതിഷേധിച്ചത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെയായിരുന്നു വേറിട്ട പ്രതിഷേധം. ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി ചന്ദ്രൻ ഞാണിക്കടവ്, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പ്രദീപൻ കടപ്പുറം, മഹിളാ കോൺഗ്രസ് നേതാവ് ജയശ്രീ, പ്രവാസി കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി വിനോദ് കുമാർ എന്നിവരോടൊപ്പമെത്തിയാണ് പത്മനാഭൻ തലമൊട്ടയടിച്ചത്. നിലവിലെ ബാങ്ക് ഭരണസമിതിക്കും പാർട്ടി നേതൃത്വത്തിനുമെതിരെ ശക്തമായ ഭാഷയിൽ ആഞ്ഞടിച്ചും കോൺഗ്രസ് പ്രവർത്തനം എന്നേക്കുമായി അവസാനിപ്പിക്കുന്നതായും പ്രഖ്യാപിച്ചാണ് ഈ യുവ നേതാവ് തെരുവിൽ വെച്ച് തലമുണ്ടനം ചെയ്തത്. ബാങ്ക് തെരഞ്ഞെടുപ്പിൽ അഴിമതിക്കാരെ വീണ്ടും സ്ഥാനാർത്ഥിയാക്കുന്നു എന്നുള്ള പരാതിയുമായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ഇവരെല്ലാം ഇപ്പോഴും മത്സരത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇവരെ കൂടാതെ കാഞ്ഞങ്ങാട് കടപ്പുറത്തെ എച്ച് ബാലനും മത്സരരംഗത്തുണ്ട്. 13 അംഗ ഭരണസമിതിയിലേക്ക് 8 പേർ കോൺഗ്രസിൽ നിന്നും 5 പേർ മുസ്ലിം ലീഗിൽ നിന്നുമാണ് മത്സരിക്കുന്നത്. ബിജെപിയും ശക്തമായി തന്നെ മത്സരരംഗത്തുണ്ട്. കോൺഗ്രസ് മത്സരിക്കുന്ന 8 സ്ഥാനങ്ങൾ എഐ ഗ്രൂപ്പുകൾ നാലായി പകുത്തെടുത്തിരുന്നു. നിലവിലുള്ള പ്രസിഡന്റും നാല് ഡയറക്ടർമാരും വീണ്ടും മത്സരിക്കുന്നുണ്ട്. ഇവരിൽ പലരും വർഷങ്ങളായി സഹകരണ രംഗം കുത്തകയാക്കി വെച്ചവരാണെന്ന് സമരത്തിനു മുമ്പ് പത്മനാഭന്റെ നേതൃത്വത്തിലുള്ള സ്ഥാനാർത്ഥികൾ ഉച്ചയ്ക്ക് കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലും ആരോപിച്ചിരുന്നു. മാത്രമല്ല, നിലവിലെ ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്നവർ ബാങ്കിൽ നടത്തിയ ക്രമക്കേടിനെക്കുറിച്ചും അഴിമതിയെക്കുറിച്ചും പാർട്ടി നേതൃത്വത്തിന് തന്നെ ബോധ്യമുണ്ടെന്നും ഇതിനെതിരെ സഹകരണ വകുപ്പിന് പരാതി നൽകിയെങ്കിലും ഫലമുണ്ടാകാത്തതിനെ തുടർന്നാണ് തലമൊട്ടയടിച്ച് പ്രതിഷേധിക്കാൻ തീരുമാനിച്ചതെന്നും സമരക്കാർ വ്യക്തമാക്കി.
സാമ്പത്തിക അച്ചടക്കം തീരെ പാലിക്കാത്ത പല ആൾക്കാരും കാലങ്ങളായി അതിൻ്റെ ഭരണസാരഥ്യം ഏറ്റെടുത്തുകൊണ്ട് നിയമവിരുദ്ധമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നതിൻ്റെ അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഈ തലമുണ്ടനം ചെയ്ത് സമരം ചെയ്യാൻ ഇവിടെ തുനിഞ്ഞത്. പല രീതിയിലും നിലവിലെ ബാങ്ക് ഡയറക്ടർ എന്ന നിലയിൽ പല രീതിയിലും ഞാൻ എൻ്റെ പ്രതിഷേധം അറിയിക്കുകയും രേഖാമൂലം പരാതി നൽകുകയും ചെയ്തിട്ടും അതിലൊന്നും ഒരു തടസ്സമില്ല. നിർബാധം ഈ ക്രമക്കേടുകൾ തുടരുകയാണ്. അപ്പോൾ ആ ക്രമക്കേടുകൾ തുടരുന്നത് ആ 100 കൊല്ലത്തെ പാരമ്പര്യമുള്ള പാവപ്പെട്ട ജനങ്ങളടക്കം വേർപ്പും ചോരയും കൊണ്ട് പടുത്തുയർത്തിയ ആ ഒരു മഹാമേരുവായ ആ ഒരു ഹൊസ്ദുർഗ്ഗ് സർവീസ് സഹകരണ ബാങ്ക് എന്ന ബാങ്ക് അത് തകരുമോ എന്ന ഭയത്താൽ, അത് തകരരുത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സമൂഹ മനസാക്ഷിയുടെ കണ്ണു തുറപ്പിക്കുന്നതിന് വേണ്ടിയും ബന്ധപ്പെട്ട അധികാരികളുടെ കണ്ണു തുറപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ ഈ തലമുണ്ടന സമരം ഇവിടെ.
നിലവിലുള്ള ഭരണസമിതിക്കെതിരെ ഗുരുതരമായ ആക്ഷേപങ്ങളാണ് ഭരണസമിതി അംഗം കൂടിയായ പത്മനാഭൻ ഉന്നയിക്കുന്നത്. ധൂർത്തും ക്രമക്കേടും അഴിമതിയും മുഖമുദ്രയാക്കുകയും ബാങ്ക് ഭരണം കുത്തകയാക്കി വെക്കുകയും ചെയ്യുന്നവർക്കെതിരെ പരസ്യ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. News bureau, Kanhangad.